ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചുണ്ടങ്ങ കൊണ്ട് നല്ലൊരു കറിയാണ്. അടിപൊളി കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ഇത്രയും ടേസ്റ്റുള്ള ചുണ്ടങ്ങ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കൈപ്പിടി അളവിൽ ചുണ്ടങ്ങ എടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ചുണ്ടങ്ങ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ കായ കണ്ടിട്ടുണ്ടാവില്ലോ അല്ലേ? റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവുന്ന ചെടിയാട്ടോ അത്. അപ്പോൾ അതിന് ഒരു കൈപ്പിടി അളവ് എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ ഓരോന്ന് അല്ലിയാക്കി എടുത്തതിന് ശേഷം ഈ കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒരു കുത്ത് കുത്തിയാൽ മതി കേട്ടോ. ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരയണ്ട. കാരണം ഇതീ കാണുന്ന ഒരു അതിൻ്റെ വിത്തില്ല, അതൊന്ന് പുറത്ത് വരുന്ന പോലെ ഒന്ന് ജസ്റ്റ് ചതച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഓരോന്നും ചതച്ചത് ചതച്ച ചതച്ച് കഴിഞ്ഞതും വെള്ളത്തിലിടണം കേട്ടോ. അതിനൊരു കറയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം അവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് അതിൻ്റെ വിത്ത്. ഇതാണ് ഏറ്റവും കയ്പ്പരസം കൂടുതൽ. അപ്പോൾ ഇത് വരാനാണ് നമ്മൾ ഒന്ന് ചതച്ചെടുത്തത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി കഴുകിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് തവണ കഴുകണം. അതിൻ്റെ വിത്തിൻ്റെ അംശം പോകുന്നത് വരെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്ത് മാറ്റി വെക്കണം. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു സബോള, മൂന്ന് തക്കാളി, കുറച്ച് വെളുത്തുള്ളി, നാല് ചെറിയുള്ളി അല്ലി, രണ്ട് പച്ചമുളക്, ഇത്തിരി കറിവേപ്പില. ഇനി ഇതിൽ നമ്മൾ സബോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി വെളുത്തുള്ളിയും ചെറിയുള്ളിയും തേങ്ങ വറുക്കുമ്പോൾ വേണ്ടതാണ്. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നല്ല രീതിക്ക് പിഴിഞ്ഞ് അതിനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ വറുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ പൊട്ടിക്കാം. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളികളൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്തിലേക്ക് ഒരു മൂടി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങ നന്നായി ചൂട് കയറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ കറിവേപ്പിലയും വറ്റൽമുളകും ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വഴറ്റാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ തേങ്ങ ജസ്റ്റ് കളർ മാറുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, രണ്ട് ടീസ്പൂൺ തേങ്ങ വറുക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ കൂടെ നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തണുത്തതിന് ശേഷം നമ്മളൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അതേ ചട്ടി തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചുണ്ടങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലും ഒരു കയ്പ്പരസും ആ ബാക്കിയുള്ള കയ്പ്പരസും കൂടി പോകാൻ ഈ കാണുന്ന പരുവത്തിൽ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കുക. കാൽ ടീസ്പൂൺ ഉലുവ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഒപ്പം ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളികളൊക്കെ ഒന്ന് പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായി കിട്ടും. ഉള്ളികളൊക്കെ സോഫ്റ്റായ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ടോട്ടൽ നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ നമ്മൾ തേങ്ങ വറക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും ഒരു തണ്ട് കറിവേപ്പിലയും ആ വറുത്ത് വെച്ച ചുണ്ടങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇത് വെള്ളമില്ലാതെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളമില്ലാതെ അടച്ചു വെച്ചാൽ തക്കാളി പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. ഇത് നമ്മളിനി കുത്തി ഉടച്ചു കൊടുക്കണമെന്നില്ല കേട്ടോ, കാരണം ഒഴിച്ചു കറിയല്ലേ. മസാലക്കറിയാകുമ്പോൾ നമ്മൾ നന്നായി തക്കാളി മെൽട്ടാക്കി എടുക്കും. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഈ തക്കാളിയും ചുണ്ടങ്ങിയൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ചുണ്ടങ്ങിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരിക്കലും പുളി ചേർത്ത് വേവാനിടാൻ പാടില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം വെന്തതിന് ശേഷം മാത്രമേ പുളി ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഏത് പച്ചക്കറിയാണാവോ അതിൻ്റെ വേവൊക്കെ ഒന്ന് മരവിക്കും. അങ്ങനെ പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പുളിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊതുവേ ഇത് നല്ല കട്ടിയുള്ള കറിയാണ് കേട്ടോ, തിക്ക് കറിയാണേ. ഒരുപാടല്ല എങ്കിലും നല്ല തിക്ക് കറിയാണ്. നന്നായി ഇളക്കിയിട്ട് ഇനി ആ തേങ്ങ ചേർത്തതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നു. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കറിയാണ്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ്. ഇത് മൺകലത്തിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോൾ കേട്ടോ സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഈ കായ കിട്ടാൻ സുലഭമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കുക കേട്ടോ. ഇതേപോലെ തന്നെ ട്രൈ ആക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ കറിയുടെ പ്രത്യേകത പലഹാരത്തിനും ചോറിനും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കുക.